അപ്പൊ നമുക്ക് രണ്ടുപേർ കൂടെ ജയിലിൽ കിടന്ന് ഭാരത മാതാക്കി ജയ്, ഭാരത മാതാക്കി ജയ് എന്ന്.
ഈ ചിത്രം നിർമ്മിച്ചത് ആരാണ്? Option A Priyadarshan, option B Sreenivasan, option C Fazil, option D Mohanlal, option E Antony Perumbavoor. ഈ സിനിമ കണ്ടിട്ടുണ്ടോ?
ഓ, സിനിമ കണ്ടിട്ടുണ്ട്.
ആ, ചന്ദ്രലേഖയാണ്.
ചന്ദ്രലേഖയല്ലേ?
ഈ സിനിമയുടെ ബാങ്കർ ആരാണെന്നാണ് ചോദ്യം. 1 ലക്ഷം രൂപയുടെ ചോദ്യമാണ്. തെറ്റിയാൽ 8,000 രൂപ കൊണ്ട് കാക്കനാട് ഇറങ്ങേണ്ടി വരും.
ഉത്തരം എനിക്കറിയാം,
ആ, അറിയാമെങ്കിൽ പറഞ്ഞോളൂ.
പക്ഷേ
അതിനകത്ത് ഇനിയിപ്പം ഒരു ജനപിന്തുണ ആവശ്യമുണ്ടോ?
പക്ഷേ ഇല്ല, ഒരു പിടിവള്ളി കളയണോ?
ആ, ഒരു പൊടിക്കൊരു അല്ലേ?
അല്ല, വേറെ ആരെങ്കിലും ഇനി നിർമ്മിച്ചോ, നിർമ്മാതാവ് അങ്ങനെ എങ്ങാനും ആണെങ്കിൽ പണി പോളും. എൻ്റെ അഭിപ്രായത്തില് ഒരു പിടിവള്ളി കളയണോ ഞാൻ? കുട്ടേട്ടനോട് ചോദിച്ചാൽ രണ്ടിലൊരെണ്ണം കിട്ടുമോ?
കിട്ടുമല്ലോ, തീർച്ചയായിട്ടും കിട്ടും. ആ, കിട്ടും. കുട്ടേട്ടനോട് തന്നെ പറഞ്ഞോളൂ. സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. താങ്കൾക്ക് ഉറപ്പാണെങ്കിൽ പറയണ്ട, സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ഞാൻ പറയട്ടെ ഉത്തരം?
പറയൂ കുട്ടേട്ടാ,
രണ്ട് ഓപ്ഷൻസ് പറയും, അതിൽ ഒന്ന് ശരി ഉത്തരമാണ്.
പറഞ്ഞോളൂ.
എ പ്രിയദർശൻ, സി ഫാസിൽ.
അപ്പൊ ചോദിച്ചു നന്നായി ഇത് മനസ്സിലായി അല്ലേ?
വളരെയധികം.
പെരുമ്പാവൂർ വഴി തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഫാസ്റ്റ് പാസഞ്ചർ ആയിരുന്നു മനസ്സിൽ.
അതെ അതെ.
എനിക്ക് തോന്നി. ആ, അന്തോണി പുണ്യാളച്ചാ അല്ലേ?
ആ, ഇപ്പൊ ഇനി ഓപ്ഷൻ ഉണ്ടോ? പിടിവള്ളി ഉണ്ടോ?
പിടിവള്ളി ഒരെണ്ണമുണ്ട്. ആ കുട്ടിയോട് ചോദിക്കാം, വേണേ ചോദിക്കാം. റിസ്കി ഓപ്പറേഷൻ അത്, വെരി റിസ്കി. ഒരു പിടിവള്ളി ബാക്കി കിടക്കുന്നു കുടുംബക്കാരുടെ അടുത്ത്.
അതോടെ കഴിഞ്ഞ പിന്നെ എനിക്ക് പിടിവള്ളി ഇല്ല.
പിന്നൊരു പിടിവള്ളിയുണ്ട്, എൻ്റെ കയ്യിലൊരു പിടിവള്ളിയുണ്ട്, സൂപ്പർ പിടിവള്ളിയാ അത്.
അതുണ്ടോ?
മണീഷേരാ.
എന്നാ പിന്നെ അവരോട് ചോദിക്കാം.
ചോദിക്കല്ലേ? സകലത്തിരി വിവരമുള്ള ആളാന്നാ പൊതുവെ ധാരണ.
അതെ, പോയി.
അപ്പൊ നിങ്ങൾ മൂന്ന് പേരോടൊന്ന് ഡിസ്കസ് ചെയ്ത് ഒരു പേരിലെത്തും. പ്രിയദർശനാണോ ഫാസിലാണോ? ഇത് ആർക്കിത് തോന്നിയെന്ത് അല്ലേ?
അതെ, പ്രിയദർശൻ ആകാൻ ചാൻസ് ഉറപ്പില്ല.
ഉറപ്പില്ല. അപ്പൊ നമുക്ക് അതെടുക്കാമോ?
എടുക്കാം.
ഏ
വെച്ച കാല് പിന്നോട്ട് വെക്കണ്ട. ഇനി 8000 കൊണ്ട് തൃപ്തിപ്പെടാനാണെങ്കിൽ തൃപ്തിപ്പെടാം.
ഏ ആ ഏ അതെ അതെ.
ഇവിടം വരെ എത്തിയിട്ടല്ലേ താഴോട്ട് പോയത്?
ആ
അതുകൊണ്ട് ഒരു ഷാഗി ആദ്യം വന്ന് പോയി എന്ന് പറഞ്ഞില്ലല്ലോ, ഇവിടം വരെ വന്നിട്ട് പോയിന്നല്ലേ?
ആ ആ അല്ല, അങ്ങനെയാണെങ്കിൽ ആലോചിച്ചുത്തരം പറയും.
ഞാനില്ലേ മറ്റേ ഇതിലെ ബൾബ് ചുമപ്പ് ബൾബ്, ചുമപ്പ് വയറ് വലിക്കണോ നീല വയറ് വലിക്കണോ എന്നുള്ള മാതിരി പറഞ്ഞ ഉത്തരം പ്രിയദർശനാണ്.
അതാണ് വെട്ടിലായിരിക്കുന്നത്. ആ
ഞാൻ പക്ഷെ വേറെ മാറ്റി വലിക്കുവാണെങ്കിൽ
ആ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് അവർക്ക് നാണക്കേടൊന്നുമില്ല.
അവരൊന്നിന് എന്നെ കൊല്ലും.
ഇല്ല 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 ഇല്ല, അവര് അവര് അവരങ്ങ് അവരത്രയും ക്രൂരന്മാര്.
ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഇതിനകത്ത് നീല വയറ് വലിക്കുക.
ആ ആ ആ നീല വയറി കുരുങ്ങി മരിക്കാനാണോ താല്പര്യം?
ഫാസിലിന്റെ ചന്ദ്രലേഖ എന്ന് കേട്ടിട്ടുണ്ട്.
ഓക്കെ, പൂട്ടോ ഞാൻ.
ആ പൂട്ട.
എനിക്ക് ആ ഒരു എനിക്കങ്ങോട്ട് സി ഫാസിൽ പൂട്ടിയിരിക്കുന്നു.
ആ പൂട്ടാം. സി ഫാസിൽ.
അറിയോ എനിക്ക് എന്തൊരു സുഖമാണെന്നറിയോ?
ഉത്തരം തെറ്റാണോ?
ദൂരദർശനി ഫോൺ ചെയ്തിട്ട് മോഹൻലാൽ പറഞ്ഞില്ലേ, എന്തൊക്കെ വിളിച്ചപ്പോ എന്തൊരു സുഖം എന്ന് പറഞ്ഞില്ലേ?
ആ, എന്തൊരാശ്വാസം എനിക്ക്. ഞാനേ പറഞ്ഞ മാതിരി ഇത് ഇത് ഒറ്റ വരി.
ബാങ്ക് ലോൺ ഓടി നടക്കുന്ന ഒരു നായകന്റെ കഥയാണ് ഇത്. അത് ബാങ്കുകാർക്ക് പാരയായി,
അതൊക്കെ എനിക്കറിയാം. പക്ഷേ നിർമ്മാതാവൊക്കെ എനിക്ക് അങ്ങനെ അങ്ങനെ
ഒരു പിടിയില്ല അല്ലേ? അതിനറിയാൻ പറ്റത്തില്ല. അപ്പൊ ഫാസിൽ പൂട്ടി.
ഉം.
ഫാസിൽ സാറിന് എന്തായാലും സന്തോഷം വരും, ഒരു പെൺകുട്ടിക്ക് ഇങ്ങനൊരു അപകടം സംഭവിച്ചില്ലെന്ന് അല്ലേ?
അതെ, ഫാസിൽ, ഫഹദ് ഫാസിൽ, എല്ലാവരും അനുഗ്രഹിക്കൂ.
അപ്പൊ താങ്കൾ പറഞ്ഞ ഉത്തരം, താങ്കൾ പറഞ്ഞ ഉത്തരം.
പറയൂ പറയൂ.